ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപതിൻ്റെ ഒന്നിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ദാവീദ് ഈ സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ സർവ ജ്ഞാനത്തെക്കുറിച്ചും സർവ വ്യാപിത്വത്തെക്കുറിച്ചും മനോഹരമായ ഭാഷയിൽ വർണ്ണിക്കുന്നു. ദൈവം എല്ലായിടത്തുമുണ്ട്. ദൈവം എല്ലാം അറിയുന്നവനാണ്. നമ്മുടെ ദൈവം ചലനമില്ലാത്ത, വ്യക്തിത്വമില്ലാത്ത, കരുതലില്ലാത്ത, അദൃശ്യമായ ഏതോ ഒരു ശക്തിയല്ല. ദൈവം വ്യക്തിത്വമുള്ളവനും സ്നേഹനിധിയായ സംരക്ഷകനും വ്യക്തിജീവിതങ്ങളുടെ സൂക്ഷ്മ വിവരങ്ങൾ പോലും അറിയുന്നവനുമാണ്. നമ്മുടെ ദൈവം ഓരോ മനുഷ്യനെയും പരിശോധിച്ചറിയുന്നു. സകല അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു, അവന് മറഞ്ഞിരിക്കുന്നതുമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നലകളെക്കുറിച്ചും ഇന്നിനെക്കുറിച്ചും നാളെയെപ്പറ്റിയും നന്നായി അറിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ ഭക്തിയോടെ വിറയലോടെ നന്മ പ്രവർത്തികൾ ചെയ്ത് നമുക്ക് മുൻപോട്ട് പോകാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതെ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. God bless you all. Amen.